ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ക്ഷേത്ര ധ്വംസനവും കൊള്ളയും ചരിത്രത്തിൽ കേട്ടിട്ടില്ലാത്തത്ര നീചം. സിപിഎം ആസൂത്രിതം ചെയ്ത കൊള്ളയാണിതെന്നും കെ സുരേന്ദ്രൻ. കേന്ദ്ര പദ്ധതികളുടെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നും ആരോപണം.
അമ്പലപ്പാറയിൽ നടന്ന ബിജെപി സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യവേ സംസ്ഥാനത്തെ ക്ഷേത്ര ധ്വംസനങ്ങളെയും കൊള്ളയെയും ശക്തമായി അപലപിച്ച് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തി. ഇത്തരം ക്ഷേത്ര ധ്വംസനവും കൊള്ളയും കേരള ചരിത്രത്തിൽ കേട്ടിട്ടേയില്ല. ഇത് സിപിഎം ആസൂത്രണം ചെയ്ത നീചമായ കൊള്ളയാണ് എന്നും സുരേന്ദ്രൻ തുറന്നടിച്ചു. ഒരു പോറ്റിയും മുരാരി ബാബുവും വിചാരിച്ചാൽ മാത്രം ഇത് നടക്കില്ലെന്നും ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം സമാനമായ കൊള്ള നടന്നിരിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതിനുള്ള അടിസ്ഥാനപരമായ കാരണം ലോക്കൽ ബോഡികളിലും സംസ്ഥാനത്തും എൻഡിഎക്ക് ഭരണമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഈ ഇലക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. മറ്റേത് തെരഞ്ഞെടുപ്പിനേക്കാളും ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ലോക്കൽ ബോഡി. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളല്ല, ചെറിയ ചെറിയ വിഷയങ്ങളാണ്. വീടിൻ്റെ ആവട്ടെ, കുടിവെള്ളത്തിൻ്റെ ആവട്ടെ, ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ആവട്ടെ, മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ആവട്ടെ, ചെറിയ ചെറിയ റോഡുകളുടെ ആവട്ടെ, തോടുകളുടെ ആവട്ടെ, ചെറിയ ചെറിയ വിഷയങ്ങൾ, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിലെല്ലാം ചർച്ച വരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. എല്ലായിടത്തും കേന്ദ്രത്തിൻ്റെ കൈത്താങ്ങുണ്ട്. പക്ഷെ നമുക്കത് സംസ്ഥാനത്തെ സ്ഥിതി ഇതായതുകൊണ്ടും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ മേൽക്കൈ എൽഡിഎഫ് യുഡിഎഫിനാവുന്നതുകൊണ്ടും ജനങ്ങളെ അത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. ശരിയായ വിതരണം, വിഭവങ്ങളുടെ വിതരണത്തിൻ്റെ കാര്യത്തിൽ സാധിക്കുന്നില്ല. സാധിക്കണമെങ്കിൽ എൻഡിഎ ജയിക്കണം. അപ്പോൾ ഇത്തവണ നമ്മൾ വെച്ചിരിക്കുന്ന ടാർഗറ്റ് അതാണ്. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കണം. അതുവഴി അതിനുള്ള പരിഹാരം ഉണ്ടാവണം, ഭരണം പിടിക്കണം. കഴിഞ്ഞ തവണ നമ്മൾ 4 സീറ്റിൽ ജയിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ തന്നെയാണ് അന്ന് ആദ്യത്തെ പരിപാടിക്ക് വന്നതെന്ന് തോന്നുന്നു. അന്ന് നമുക്ക് 4 സീറ്റ് കിട്ടി, 9 സീറ്റിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തായി. ശരിക്കും നമുക്ക് ഭരണം പിടിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിൽ തന്നെ കഴിഞ്ഞ തവണ വന്നതാണ്.
ഇത്തരം കൊള്ളക്കാർക്ക് എങ്ങനെ വോട്ട് ചെയ്യുമെന്ന് വോട്ടർമാരെ കണ്ട് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. സ്ത്രീ സമത്വത്തെയും സുരക്ഷയെയും കുറിച്ച് സംസാരിക്കുന്ന ആളുകളുടെ സ്ഥിതി ഇതാണ് കേരളത്തിലെന്ന് രാഹുൽ മാങ്കൂട്ടം വിഷയം ചൂണ്ടിക്കാട്ടി സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ഈ തെരഞ്ഞെടുപ്പിൽ എൻഎച്ച്എം വഴിയായാലും കുടുംബശ്രീ വഴിയായാലും തൊഴിലുറപ്പ് വഴിയായാലും കേന്ദ്ര സർക്കാർ എത്ര നല്ല കാര്യം ചെയ്താലും അതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലായിടത്തും കേന്ദ്രത്തിന്റെ കൈത്താങ്ങുണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മേൽക്കൈ എൽഡിഎഫിനും യുഡിഎഫിനുമായതുകൊണ്ട് ജനങ്ങളെ അത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ലെന്നും ശരിയായ വിഭവങ്ങളുടെ വിതരണം സാധിക്കുന്നില്ലെന്നും സുരേന്ദ്രൻ വിമർശിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NDA വിജയിച്ചു വന്നാൽ അതിന്റെ പ്രയോജനം നിയമസഭയിൽ ഉണ്ടാകുമെന്നും അതുവഴി കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ വ്യത്യാസം ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJP Ambalappara area president Praveen അധ്യക്ഷനായ യോഗത്തിൽ വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ, മധ്യമേഖല general secretary Sankarankutty, Jayan Malanad, Chunangad area president C Harikumar, OBC Morcha മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കാങ്ങത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News desk CCV.